ഇരിങ്ങാലക്കുട നഗരസഭ 5-ാം വാർഡിലെ 40-ാം നമ്പർ നൈവേദ്യ അംഗനവാടിയുടെ ശിലാസ്ഥാപനം നടത്തി. ടി എൻ പ്രതാപൻ എംപി ശിലാസ്ഥാപനം നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു. മുൻ അംഗനവാടി അധ്യാപകരായ രമണി, ബേബി എന്നിവരെ ആദരിച്ചു. നഗരസഭ വൈസ് ചെയർമാൻ ടി വി ചാർലി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫെനി എബിൻ വെള്ളാനിക്കാരൻ, ക്ഷേമകാര്യ standing committee chairman C C Shibin, ആരോഗ്യകാര്യ standing committee chairperson Ambika പള്ളിപ്പുറത്ത്, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയ്സൺ പാറേക്കാടൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജിഷ ജോബി, കൌൺസിലർമാരായ സോണിയ ഗിരി, അഡ്വക്കേറ്റ് കെ ആർ വിജയ, സന്തോഷ് ബോബൻ, അൽഫോൺസ തോമസ്, പി ടി ജോർജ്, നഗരസഭാ സെക്രട്ടറി എം എച്ച് ഷാജിക് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. വാർഡ് കൌൺസിലർ അജിത് കുമാർ സ്വാഗതവും നഗരസഭാ എഞ്ചിനീയർ ആർ സന്തോഷ് കുമാർ നന്ദിയും പറഞ്ഞു.
നമ്മുടെ ഈ അംഗൻവാടിയുടെ നിർമ്മാണോദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷയായിട്ടുള്ള ബഹുമാനിയായ സഹോദരിയും ഇരിങ്ങാലക്കുട നഗരസഭയുടെ ചെയർപേഴ്സണുമായ പ്രിയമുള്ള ശ്രീമതി സുജ സഞ്ജീവ് കുമാർ, ഇവിടെ സ്വാഗത പ്രസംഗം നടത്തിയ ഈ വാർഡിലെ കൗൺസിലർ പ്രിയമുള്ള സഹോദരൻ അജിത് കുമാർ, ഇവിടെ സന്നിഹിതനായിട്ടുള്ള മുഖ്യ അതിഥി നമ്മുടെ നഗരസഭയുടെ വൈസ് ചെയർമാൻ പ്രിയങ്കരനായ ടി വി ചാർലി, മുൻ നഗരസഭ ചെയർമാൻ കൂടിയായ പ്രിയങ്കരനായ കൗൺസിലർ പി ടി ജോർജ്, ഇവിടെ സന്നിഹിതനായ നഗരസഭാ കൗൺസിലർമാരായ ശ്രീ ബൈജു കുറ്റിക്കാടൻ, പ്രിയമുള്ള സിജു യോഹന്നാൻ, മുൻ കൗൺസിലർ ശ്രീ അബ്ദുള്ളക്കുട്ടി, മറ്റൊരു മുൻ കൗൺസിലർ സിന്ധു അജയൻ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള മറ്റെന്റെ സഹപ്രവർത്തകന്മാർ പി കെ ഭാസി, പോള് ജോസുക്ക് ഉൾപ്പെടെയുള്ള ഇവിടെ സന്നിഹിതരായ നമ്മുടെ സഹപ്രവർത്തകന്മാരെ, അംഗൻവാടിയുടെ അംഗൻവാടി ജീവനക്കാരാണ്, അവരെ നമ്മുടെ പ്രത്യേകം ആദരിക്കുന്നുണ്ട്. അംഗൻവാടിയിലെ വർക്കറും ഹെൽപ്പറും ഉൾപ്പെടെയുള്ള അംഗൻവാടി ജീവനക്കാരെ, ചടങ്ങിൽ നമ്മളെല്ലാവരും പങ്കെടുക്കുന്നത്, പ്രിയമുള്ള സഞ്ജീവ് അജിത് കുമാറും പ്രിയമുള്ള ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാറും ഈ അംഗൻവാടിയുടെ പ്രത്യേകത കാര്യങ്ങളൊക്കെ കൂടെ സൂചിപ്പിക്കുകയുണ്ടായി. ചെയർപേഴ്സൺ പറഞ്ഞ സത്യം. ഞാൻ ചെയർപേഴ്സണെ കാണുമ്പോഴും കൗൺസിലർമാരെ കാണുമ്പോഴും ആദ്യം മുതലേ പറയാറുണ്ട്, എത്ര അംഗൻവാടി ഉണ്ടെങ്കിലും ആ അംഗൻവാടിക്ക് എംപി ഫണ്ട് കൊടുക്കും. കാരണം പ്രത്യേകിച്ച് അംഗൻവാടിയുടെ ഗുണം എന്താണെന്ന് വ്യക്തിപരമായും ഒരു പിതാവ് എന്ന നിലയിലും മനസ്സിലാക്കിയത് കൊണ്ടാണ്. ഒരു അംഗൻവാടി ഒരു പ്രദേശത്ത് വന്നാൽ ആ പ്രദേശത്തിന്റെ കുടുംബജീവിതങ്ങൾക്കും വ്യക്തി ജീവിതങ്ങൾക്കും സാമൂഹ്യ ജീവിതത്തിനും അതൊരു വലിയ മുതൽക്കൂട്ടാണ്. ഈ അമ്മമാരുടെ മുലയൂട്ട് കഴിഞ്ഞ മക്കൾ 3 വയസ്സ് കഴിയുമ്പോൾ ഈ അംഗൻവാടിയിലേക്ക് വരും. ആ അംഗൻവാടി വന്ന് അവിടെ നിന്ന് കഥ കേട്ട്, പാട്ട് കേട്ട്, പോഷകാഹാരങ്ങൾ കഴിച്ച് ആ കുട്ടികൾ സ്കൂളിലേക്ക് നാളെ ചേർക്കാൻ വേണ്ടി പോകുമ്പോൾ മക്കൾ ആരോടും ഇടപഴകാൻ വേണ്ടി പ്രാപ്തരായ മക്കളായി മാറും. ഇപ്പൊ പഴയ പോലെയല്ല. പണ്ട് 10 മക്കളും 8 മക്കളും 7-ഉം 6-ഉം 5-ഉം മക്കളുണ്ടായിരുന്ന കുടുംബങ്ങളായിരുന്നു. ഇന്നത് മാറി അണുകുടുംബമായി മാറി. ഭാര്യയും ഭർത്താവും 2 മക്കളും. സ്വാഭാവികമായും കുട്ടികൾ അതുകൊണ്ട് കൂടെ കളിക്കാനും ചിരിക്കാനും ഒന്നും ആളുകൾ പലപ്പോഴും ഇല്ല. വീട്ടിലുള്ള ഞാനടക്കമുള്ള അച്ഛന്മാരും ഇവിടെ ഇരിക്കുന്ന അമ്മമാരും ഉൾപ്പെടെ പലരും കൂടുതൽ സമയം വീട്ടിലെ പണി കഴിഞ്ഞാൽ റിമോട്ട് കയ്യിലെടുത്ത് വിരലുകൊണ്ട് അമർത്താൻ അവസരം കിട്ടിയാൽ അത് കളയാതെ ടിവിയുടെ മുമ്പിൽ ഇരിക്കുന്നവരാണ് നമ്മളിൽ പലരും. പണ്ട് കാലത്തെ മുത്തശ്ശിമാരും വീട്ടിലെ അമ്മമാരും ഒക്കെ കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കും, പാട്ട് പാടി കൊടുക്കും. അവർ പാട്ട് പാടി കൊടുത്ത പാട്ടും അവർ പറഞ്ഞു കൊടുത്ത കഥയാണ് ഇന്നത്തെ പഴയ ആളുകളുടെ മനസ്സിൽ ഇപ്പോഴും ഉള്ളത്. അപ്പൊ അതിനൊന്നും സമയമില്ലാത്തതുകൊണ്ട് കുട്ടികൾ പിന്നെ വീട്ടിലിങ്ങനെ ഒറ്റപ്പെടും. നേരിട്ട് സ്കൂളിൽ കൊണ്ടുപോയി ചേർത്തിയ അല്ലെങ്കിൽ LKG കൊണ്ടുവന്ന് ചേർത്തിയ ആ കുട്ടികളെല്ലാവരും കുറേശ്ശെ കുറേശ്ശെ ആദ്യം മടി പ്രയാസമൊക്കെ ഉണ്ടാകും. പക്ഷെ അംഗൻവാടി പോയൊരു കുട്ടി നോക്കിയേ, അംഗൻവാടിയിൽ ഒരു കൊല്ലം ഒരു കുട്ടി വന്നിട്ടുണ്ടെങ്കിൽ ആ കുട്ടീനെ ഏതൊരു എവിടെയെങ്കിലും LKGയോ UKGയോ ഒന്നിലും കൊണ്ടുവന്ന് ചേർത്തിയ ആ കുട്ടികൾക്ക് ഒരു തരത്തിലുമുള്ള നാണോ ഷൈയോ ഒന്നും ഉണ്ടാവില്ല. അവരെപ്പോഴും ഭയങ്കര സജീവമായി നിൽക്കും. എൻ്റെ മക്കളും അങ്ങനെയായിരുന്നു. എൻ്റെ അമ്മ ജീവിച്ചിരിക്കുമ്പോൾ അമ്മ 75, 76 വയസ്സ് മുതൽ അമ്മ എൻ്റെ മക്കളെയും കൊണ്ട് കൈപിടിച്ച് അംഗൻവാടി പോകണത് കാലത്ത് കണ്ടിട്ടാണ് വീട്ടിൽ നിന്ന് പൊതുപ്രവർത്തകനായി ഞാൻ ഇറങ്ങാറ്. അപ്പം എനിക്ക് അതുകൊണ്ട് തന്നെ ബോധ്യമുണ്ട്, അംഗൻവാടിയിൽ പോയിട്ടുള്ള മക്കളുടെ ഗുണം എന്താണെന്നൊരു അച്ഛൻ എന്ന നിലയിൽ നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ നാട്ടികയിൽ 10 കൊല്ലം നാട്ടിക MLA ആയിരിക്കുമ്പോഴും 5 കൊല്ലം കൊടുങ്ങല്ലൂർ MLA ആയിരിക്കുമ്പോഴും ഞാൻ എപ്പോഴും അംഗൻവാടികൾക്ക് ഭയങ്കര പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ഞാനൊരു പഞ്ചായത്ത് മെമ്പറായിരുന്ന ആളാണ്. 6.5 കൊല്ലം പഞ്ചായത്ത് മെമ്പറായി പ്രവർത്തിച്ച ആളാണ്. അപ്പൊ അംഗൻവാടി എവിടെ നിന്ന് ആര് ചോദിച്ചാലും അത് ഏത് മെമ്പർമാരും, അവർ പിന്നെ എൻ്റെ പാർട്ടിയിലെ മെമ്പർമാർ തന്നെ ആവണമെന്നില്ല, ഏത് പാർട്ടി മെമ്പർമാരും അംഗൻവാടിക്ക് പൈസ ചോദിച്ചാലും പൈസ കൊടുക്കും. ഇപ്പൊ MP ആയി വന്നപ്പോ 2 കൊല്ലം കഷ്ടകാലത്തിന് കോവിഡ് വന്നപ്പോ MP നമുക്ക് ആർക്കും വർക്ക് ചെയ്യാൻ പറ്റിയില്ല. 2020-ല് ആദ്യ ജനുവരി 30-ാം തീയതിയാണ് ആദ്യത്തെ കോവിഡ് രോഗി തൃശ്ശൂർ ജില്ലാ ആശുപത്രിയിൽ വന്നത്, നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ. പിന്നെ ആ 2020 ജനുവരി 30 മുതൽ 2021 കാലം പാർലമെന്റ് സമ്മേളനങ്ങൾ പോലും കാര്യമായി ഉണ്ടായില്ല. ഇവിടെ ഇരിക്കുന്ന ജനപ്രതിനിധികൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് കോവിഡ് പ്രതിരോധ പ്രവർത്തനത്തിനായിരുന്നു നമ്മളെല്ലാവരും ശ്രമിച്ചത്. പുറത്തിറങ്ങാൻ ബുദ്ധിമുട്ടായിരുന്നു. ഈ ശബ്ദം കേൾക്കുന്ന പലർക്കും കോവിഡ് വന്നവരുണ്ടാകും. ഞാനടക്കം 2 തവണ കോവിഡ് വന്ന ആളാണ്. അപ്പൊ 2, 3, 3 തവണ ക്വാറന്റൈനിൽ പോയിട്ടുള്ള ആളാണ്. സ്വാഭാവികമായും ആ കാലത്ത് MP-മാരുടെ ഫണ്ട് 8 കോടി റുപ്യ അത് ഇപ്പോഴും കിട്ടിയിട്ടില്ല. കേന്ദ്ര ഗവൺമെന്റ് തടഞ്ഞു വെച്ച പണം ഇപ്പോഴും കേന്ദ്ര ഗവൺമെന്റ് തന്നിട്ടില്ല. അത് അപ്പൊ എന്നിട്ടും ഈ കാലയളവിൽ കിട്ടിയ പണത്തിൽ ഏറ്റവും കൂടുതൽ പണം കൊടുത്തത് അംഗൻവാടിക്കാണ്. 36 ഇതടക്കം 36 മോഡൽ അംഗൻവാടികൾക്ക് എംപി ഫണ്ടിൽ നിന്നും 8 കോടിയിൽ പരം രൂപ നൽകേണ്ടായി 36 അംഗൻവാടികൾക്ക്. അതിലൊന്ന് ഈ അംഗൻവാടിയാണ്. നമ്മുടെ മുനിസിപ്പാലിറ്റി രണ്ട് അംഗൻവാടി. ഒരു എംപിക്ക് ആണെങ്കിൽ 48, 49 പഞ്ചായത്ത്, തൃശ്ശൂർ കോർപ്പറേഷൻ, 51 വാർഡുള്ള തൃശ്ശൂർ കോർപ്പറേഷൻ, ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി, ഗുരുവായൂർ മുനിസിപ്പാലിറ്റി, ചാവക്കാട് മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ ഏകദേശം 52-ഓളം തദ്ദേശ സ്ഥാപനങ്ങളുണ്ട്. 909 വാർഡുണ്ട് എംപിക്ക്. 909 വാർഡിലെ കൗൺസിലറാണ് ഞാൻ. ആ 909 വാർഡിലേക്ക് ഈ കിട്ടിയ പൈസ ആകെ കിട്ടിയത് പിന്നെ 17 കോടിയാണ്. 8 കോടി കേന്ദ്ര ഗവൺമെന്റ് തടഞ്ഞു വെച്ചു. ഈ കാലയളവിനുള്ളിൽ എങ്ങനെ നുള്ളി പെറുക്കി കൊടുത്താലും എന്തോരം കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ മനസ്സിലാക്കും. ഭാഗ്യത്തിന് എന്തുണ്ടായെന്ന് വെച്ചാൽ എനിക്ക് മുമ്പുണ്ടായിരുന്ന എംപി സി.എൻ. ജയദേവൻ 2.5 കോടി രൂപ ചെലവഴിച്ചില്ല. പുള്ളി അത് ചെലവഴിക്കാണ്ട് പോയി. എനിക്ക് ആ പൈസ എൻ്റെ അക്കൗണ്ടിൽ കിട്ടി, എംപിയുടെ അക്കൗണ്ടിൽ. അപ്പോൾ എനിക്ക് 12, 17-ഉം 2.5-ഉം 19.5 കോടി കിട്ടി. ഞാനാണെങ്കിലോ MP fund secretary, MP fund ചെലവഴിച്ച കേരളത്തിലെ നാലാം റാങ്കിലാണ് തൃശ്ശൂർ എംപി. നാലാമത്തെ റാങ്ക്. ഡിസംബർ 31 വരെ നാലാം റാങ്ക്. ഇപ്പൊ ആ റാങ്ക് കൂടിയിട്ടുണ്ടാവും. ഞാനത് ഒന്നാം റാങ്ക് ആക്കാൻ വേണ്ടിയിട്ടുള്ള കഠിനാധ്വാനത്തിലാണ്. പിന്നെ ബഹുമാനപ്പെട്ട കളക്ടറെ കൂടി പിന്തുണയോടെ കൂടെ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സെക്രട്ടറിയോടും ചെയർമാനോടും ഒക്കെ ഹൈമാസ്റ്റിന്റെ കാര്യം കൂടി പറഞ്ഞത്. കാരണം ഏത് നിമിഷവും ഇലക്ഷന്റെ പ്രഖ്യാപനത്തിന് കോഡ് ഓഫ് കോണ്ടക്ട് വരും. കോഡ് ഓഫ് കോണ്ടക്ട് വന്നാൽ പിന്നെ ഒന്നിനും ആക്സസ് കൊടുക്കാൻ പറ്റില്ല പൈസ.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style. Years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.